മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഒന്നിച്ച് ഒന്നായി ഒന്നാവാം എന്ന സന്ദേശം നൽകിക്കൊണ്ട് തെക്കുമുറി ജി എം എൽ പി സ്കൂൾ municipal തല പ്രവേശനോത്സവം നടന്നു. പുതുതായി ആരംഭിച്ച ഇംഗ്ലീഷ് മീഡിയത്തിലെ ഉദ്ഘാടനം P T A president Riyas Babu C P ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ മുനിസിപ്പൽ തല പ്രവേശനോത്സവം വിദ്യാലയത്തിൽ പുതുതായി ആരംഭിച്ച ഇംഗ്ലീഷ് മീഡിയത്തിന്റെ ഉദ്ഘാടനവും P T A president C P Riyas Babu ഉദ്ഘാടനം നിർവഹിച്ചു. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് ബി ആർ സി ട്രെയിനർ അബൂബക്കർ സിദ്ദീഖ് മുഖ്യപ്രഭാഷണം നടത്തി. എച്ച് എം കുഞ്ഞാലൻകുട്ടി പൂഴിത്തറ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സീനിയർ അസിസ്റ്റന്റ് എസ് ജി ബിന്ദു അധ്യക്ഷയായി. P T A vice president C P Aneesh Babu, B R C trainer Jazeera, അധ്യാപകരായ പി ശശിധരൻ, സേതുമാധവൻ, എം ടി എ പ്രതിനിധി C P Neima, S R G convener Ramya Puthussery എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.